مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم.
ഇക്കഴിഞ്ഞ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നബിദിനത്തിന്റെ അന്ന് ലോകം മനോഹരമായ ഒരു ദൃശ്യത്തിന് സാക്ഷിയായി. പ്രവാചക സ്നേഹികളുടെ മനം കുളിർപ്പിക്കുന്ന മനോഹരമായൊരു കാഴ്ച. ചെച്നിയൻ പ്രസിഡന്റ് റമളാൻ ഖദ്റോവിച്ച് മദീന ഹറമിലേക്കെത്തുന്നു. അദ്ദേഹത്തിന് വേണ്ടി തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുജ്റത്തു ശരീഫ തുറന്നു കൊടുക്കപ്പെടുന്നു. തിരുനബി അന്തിയുറങ്ങുന്ന ഹുജ്റയിലേക്ക് വികാരഭരിതനായി അദ്ദേഹം കടന്നുപോകുന്നു. ഇരുകെട്ടുകളായി ഉയർന്നു നിൽക്കുന്ന മുത്തുനബിയുടെ ഖബറു ശരീഫ് അദ്ദേഹം ചുംബിക്കുന്നു. ആറര മീറ്റർ ഉയർത്തിക്കെട്ടിയിരിക്കുന്ന ആ കെട്ടിനുള്ളിൽ സൗദി അധികൃതരും നിയമപാലകരും ഉൾപ്പെടെയുള്ള സംഘത്തോടൊപ്പം റമളാൻ ഖദ്റോവ് കടന്നു ചെന്ന കാഴ്ചകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ചില സത്യങ്ങൾ കൂടി ദൃശ്യമായി. എല്ലാ ദിക്കുകളിൽ നിന്നും പ്രവാചക സ്നേഹികളായ വിശ്വാസികൾ മദീന സിയാറത്ത് ചെയ്യാൻ എത്തുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് പ്രവാചക സ്നേഹികളെല്ലാം വന്നു ചേരുന്നുണ്ട്. അഞ്ചാം ഖലീഫ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ആറര മീറ്റർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഖബറു ശരീഫ് കെട്ടിയുയർത്തി. ഖബറുകളെ ആവരണം ചെയ്ത് കെട്ടിപ്പൊക്കുന്നത് തന്നെയാണ് ഖബർ കെട്ടിപ്പൊക്കുക എന്ന് നാം പൊതുവെ പറയാറുള്ളത്. ആ വിധത്തിൽ തിരുനബിയുടെ ഹുജ്റയുടെ രണ്ടാം കെട്ടിനുള്ളിൽ കടക്കാൻ ഭാഗ്യം ലഭിച്ച റമളാൻ ഖുദ്റോവ് ആ അസുലഭമായ അവസരം നന്നായി മുതലെടുത്തു. തിരുനബിയുടെ മനോഹരമായി കെട്ടിയുയർത്തിയ ഖബറിന്റെ മുകളിൽ വിരിച്ചിട്ട വിരിപ്പ് തൊട്ടുമുത്തുകയും ചുംബിക്കുകയും ചെയ്യുന്ന കാഴ്ചകൾ ആനന്ദത്തോടെ ആശിഖീങ്ങൾ കണ്ടു. മഹാന്മാരായ മുഹമ്മദ് ബിനുൽ മുൻകദിർ തങ്ങളെപ്പോലെയുള്ള മഹാന്മാരുടെ ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചറിഞ്ഞ സംഭവങ്ങൾ കൺകുളിർക്കെ കാണാൻ ആശിഖീങ്ങൾക്ക് കഴിഞ്ഞു. എന്നാൽ ഇക്കാലമത്രയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഖബറു ശരീഫ് കെട്ടിപ്പൊക്കിയിട്ടില്ല എന്ന വാദവുമായി നടന്ന നവീനവാദികൾ ആത്മസംഘർഷത്തിലായി. അവർ ന്യായീകരണ ക്ലിപ്പുകളുമായി ഇറങ്ങി.
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ശരീഫ് ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ആ ക്ലിപ്പുകളും നമ്മളോട് പറഞ്ഞു തരുന്നത്. രണ്ടും മൂന്നും കെട്ടുകൾ അതിനുണ്ട് എന്ന് പറയുമ്പോൾ ഒന്നിലേറെ തവണ അത് കെട്ടിയുയർത്തിയിരിക്കുന്നു എന്ന വസ്തുത അവർ പറയാതെ തന്നെ പറയുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ഇരുന്നിരുന്നു, അല്ലാഹുവേ, എൻ്റെ ഖബർ ആരാധിക്കപ്പെടുന്ന ഒരു ബിംബം ആക്കരുതെന്ന്. വിശ്വാസികൾ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ചെച്നിയൻ പ്രസിഡന്റിന്റെ ചുംബനവും ഇഷ്ക് കൊണ്ട് പാടുന്ന യാ ഖൈറ മൻ ദുഫിനത്തും വിശ്വാസികൾ മുത്തുനബി തങ്ങളോട് ആവലാതികൾ പറയുന്നതും തിരുമുമ്പിൽ വന്നു നിന്ന് കൈയുയർത്തുന്നതുമെല്ലാം ആരാധനയല്ല, ആദരവാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയ്ക്ക് കൃത്യമായി ഉത്തരം ലഭിച്ചിരിക്കുന്നു. ഒരിക്കലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറു ശരീഫ് ആരാധിക്കപ്പെടുകയില്ല എന്നത് തീർച്ചയാണ്. കാണുന്നതെല്ലാം അനുരാഗത്തിൻ്റെ ആനന്ദ കാഴ്ചകളാണ്. അള്ളാഹു തിരുനബിയെ സ്നേഹിക്കാനും ഒരുപാട് തവണ മദീനയിലെത്താനും സിയാറത്ത് ചെയ്യാനും നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
شفيع الأمة. بذكر الرسول تشحذ الهمة، يا ربي بجاه النبي أزيح الغمة، يا ربي بجاه النبي أزيح الغمة.